ഞാൻ ഉറങ്ങൂല. ഞാൻ ഉറങ്ങിയിട്ടില്ല guys.
Apple is the marketing team that is.
ഞാൻ സ്കിൽഡ് ആണോ താൻ എന്ത് വിചാരിച്ചു?
Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇവിടെ സുഖമായി ഇരിക്കുന്നു. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്. ഇന്ന് രാവിലെ തന്നെ, രാവിലെ അല്ല ഉച്ചയായി എഴുന്നേറ്റപ്പോൾ തന്നെ, ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങളിതേ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. വേറെ ആരുടെ അല്ല, ചിന്നുവിൻ്റെ വീട്ടിൽ. അപ്പോൾ ചിന്നുവിനും ചേട്ടൻ്റെ വീട്ടിലോട്ട് ഇന്ന് പോവാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു വൺ അവറിനുള്ളിൽ എത്തുമായിരിക്കും എന്ന്. പക്ഷേ ഇന്ന് സാറ്റർഡേ ആണല്ലോ. സാറ്റർഡേ ആകുമ്പോൾ നല്ല ട്രാഫിക് ആണല്ലോ. ഇവിടുന്ന് ഒരു സിക്സ്റ്റീൻ കിലോമീറ്റേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ മണി മൂന്നരയായി. പോകുന്ന വഴിക്ക് നമ്മളത് കുറച്ച് ഫ്രഷ് പേരയ്ക്കൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ മേടിച്ചു. അവിടെ ചെന്ന് ഉടനെ കാര്യമൊന്നും പറയാൻ നിൽക്കാണ്ട് അപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. കാര്യം മൂന്നരയായി, അവരും കഴിച്ചിട്ടില്ല, നമ്മളും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഒത്തിരുന്ന് കഴിച്ചു. ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു സ്റ്റാർട്ടർ പോലെ അവൾ ചെയ്തു, അതുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഗോബി മഞ്ചൂരി ഉണ്ടായിരുന്നു, മീൻ ചട്നി ഉണ്ടായിരുന്നു, പനീർ വെച്ചിട്ടൊരു സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വെജിറ്റേറിയൻ ആണ്, അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് വെജും നമുക്കും നോൺ വെജും ഒക്കെ ഉണ്ടാക്കി. അതും നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അല്പം മധുരം ആവാം. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ഹെവി ആയിട്ടൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് കുറച്ച് മധുരം കിട്ടുമ്പം ആഹാ അടിപൊളിയല്ലേ. ഡയറ്റിലൊക്കെയാണ് എല്ലാവരും, പക്ഷേ അതൊക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റാം, വീക്കെൻഡല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നിട്ടുള്ളത് എയർലൈൻസിലാണ്. കോർണർ ഹൗസിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അത് നല്ല തിരക്കായിരുന്നു അവിടെയും, പാർക്ക് ചെയ്യാനും കുറച്ച് സമയമെടുത്തു. അങ്ങനെ നമ്മൾ ഏത് ഐസ്ക്രീം കഴിക്കുകയാണെന്നൊക്കെ നമ്മൾ പ്ലാൻഡാണ് ഞാനും ചിന്നു. കാര്യം ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മൾ എക്സ്പ്ലോർ ചെയ്തൊരു ഐസ്ക്രീം ഉണ്ട്, ഡെത്ത് ബൈ ചോക്ലേറ്റ്. കേട്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും പലരും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരെണ്ണം മേടിച്ചിട്ട് കഴിക്കാറാണ് പതിവ്. കാരണം ഒരു ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നാട്ടിലുള്ള സമയത്ത് നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കഴിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവളാണ് എനിക്ക് ഈ ഒരു ഷോപ്പ് ഇവിടെ നിന്നാണ് എനിക്ക് മേടിച്ചു തരുന്നത് ആദ്യമായിട്ട് ഈ ഡെത്ത് ബൈ ചോക്ലേറ്റ്. വീണ്ടും കഴിച്ചു നോക്കൂ, അടിപൊളിയാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇന്ന് അവിടെ തന്നെ വന്നു. നമ്മൾ ഡെത്ത് ബൈ ചോക്ലേറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഓർത്തു അവിടെ എങ്ങാനും പോയി ഇരിക്കാം, ആ സമയം കൊണ്ട് അവർ വരുമല്ലോ. നമ്മൾ ഓർഡർ ചെയ്ത ഐസ്ക്രീംസ് എന്ന് പറയുന്ന ആപ്പിൾ ക്രംപിൾ ക്രീമി ആൻഡ് ഐസ്ക്രീമും പിന്നെ ഡെത്ത് ബൈ ചോക്ലേറ്റും ആയിരുന്നു. ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല കാര്യം നമുക്കത് കിട്ടിയല്ലോ, നമുക്ക് വേണ്ടത് എന്താണോ അത് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അത് തന്നെ ഇരുന്ന് കഴിച്ചു. ഉഫ്, അടിപൊളിയാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും ഇനി ഇത് ജന്മത്ത് വേണ്ടെന്ന്, കാര്യം അത്രയ്ക്ക് മത്ത് പിടിക്കും. പക്ഷേ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇതിനെപ്പറ്റി ആലോചിക്കുമ്പോഴോ കാണുമ്പോഴോ നമുക്ക് തോന്നും അയ്യോ ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന്, അത്രയ്ക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ ആ ഒരു സൈറ്റിൽ പോയപ്പോൾ ഒരു എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, കുറേ ജ്വല്ലറിയുടെയും കുറേ ഹാൻഡ് ക്രാഫ്റ്റ്സിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ചേട്ടൻ വണ്ടി എടുക്കാൻ പോയ സമയം കൊണ്ട് ഞാനും ചിന്നുവും കൂടെ അവിടെ നിന്നിട്ട് നമ്മളിതൊക്കെ നോക്കായിരുന്നു. നല്ല രസമുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, മേടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു പോകാന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നിന്നവിടെ ഫുൾ കണ്ടു. അപ്പോഴത്തേക്കും നമ്മുടെ താരം വന്നു. ആൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം എടുക്കും. എന്നെപ്പോലല്ല, ഞാനാണെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് വിടും. അപ്പോൾ അങ്ങനെ കുഞ്ഞ് സ്റ്റിക്കേഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അതിനുശേഷം നമ്മൾ തിരിച്ചത് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു ലേക്ക് ഉണ്ട്, അൾസൂർ ലേക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. അവിടെ ഫുൾ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, അധികമൊന്നും നടക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് അവിടെ നിൽക്കായിരുന്നു. അപ്പോൾ നല്ല വൈബാട്ടോ ഇവിടെ. കാര്യം ആ ഒരു ലേക്കും ചുറ്റിനും നമുക്ക് പാർക്ക് പോലെ നടക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ട്. ഞാനും ചിന്നും കൂടെ പണ്ടിവിടെ വന്നിട്ടുണ്ട് കല്യാണത്തിനൊക്കെ മുന്നേ, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പം ദേ നെക്സ്റ്റ് അതിഥികൾ വന്നു. അതാണ് നമ്മുടെ ഐഷും ചേട്ടനും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചത്. ഞാനും ചിന്നു ഐഷും. ചിന്നു എന്ന് പറയുന്നതും ഐശ്വര്യയാണ്, ഐഷു എന്ന് പറയുന്നതും ഐശ്വര്യയാണ്. ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതാണ് ചിന്നു ഐഷു. അങ്ങനെ എന്തോ ഒരു കോയിൻസിഡൻസിൽ നമ്മൾ ബാംഗ്ലൂർ തന്നെ നമ്മളെല്ലാവരും എത്തി. ഇപ്പോൾ ഇവിടെയാണ് സെറ്റിൽ ആയിട്ടുള്ളത്, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വീക്കെൻഡ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫാമിലി ആയിട്ട് അങ്ങ് ഇറങ്ങും. ഇപ്പോൾ മൂന്ന് പേരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഓക്കെ, എല്ലാവർക്കും പ്ലാൻ ചെയ്ത് ഇറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആയി. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എം ജി റോഡിലോട്ട് വന്നു. ഫുൾ തിരക്ക്. എൻ്റെ അമ്മ എന്തൊരു തിരക്കാണല്ലേ! ഈ ഇത്രയും തിരക്കാണോ നമുക്കൊന്നും ഒരിടത്തും പോകണ്ടെന്ന്, അത്രയ്ക്ക് തിരക്കാണ്. ഞങ്ങളിങ്ങനെ തപ്പി നടക്കുകയാണ് എവിടെ ഡിന്നർ കഴിക്കാൻ കയറാമെന്ന്. ചുമ്മാ എം ജി റോഡിൽ വന്നിട്ട് അവിടെ നടന്നിട്ട് ഇഷ്ടപ്പെടുന്ന എവിടെയെങ്കിലും കയറാമെന്ന് വിചാരിച്ചു. ഈ എം ജി റോഡിൽ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും അല്ലേ, ഒരുപാട് ഇങ്ങനെ ഈ ഫ്ലവേഴ്സ് സെല്ല് ചെയ്യുന്നവരുണ്ട് ഒരുപാട്. പക്ഷെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഈ പൂക്കളൊക്കെ. അത് പല കളറിലൊക്കെ അവർ അവരുടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് സെല്ല് ചെയ്യും. എം ജി റോഡ് പൊതുവേ കുറേ ഇങ്ങനെ യങ് സ്റ്റാർസ് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ റോസസൊക്കെ ഒരുപാട് സെല്ലാവും, ഫ്ലവേഴ്സൊക്കെ. അപ്പം അങ്ങനെ ഒരുപാട് ഫ്ലവർ ഷോപ്സ് ഷോപ്സായിട്ടല്ല ഇങ്ങനെ സ്ട്രീറ്റിൽ വച്ചിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ കണ്ടതിന് ശേഷം നമ്മളതേ ഫുഡ് കഴിക്കാനായിട്ട് കമ്മ്യൂണിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഡിസ്കസ് ചെയ്തു, ഫിക്സ് ചെയ്തു, നമ്മൾ വന്നു. ഫുഡൊന്നും എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. ആംബിയൻസ് ഓക്കെ ഓക്കെ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ആംബിയൻസ് ഒന്നും പറയാനില്ല. ബട്ട് നമ്മൾക്ക് വേണ്ട ഒരു പ്രൈവറ്റ് സ്പേസ്. ഒരുപാട് ആൾക്കാരായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. So it was good. നമ്മളൊരു സ്ഥലത്തിരുന്നു, എന്നിട്ട് നമ്മൾ കാര്യമായിട്ട് ഓർഡർ ചെയ്യണം, എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ളത്. നമ്മൾ വിചാരിച്ചു സ്റ്റാർട്ടേഴ്സ് ഓർഡർ ചെയ്യാമെന്ന്. ഭയങ്കര വിശപ്പുണ്ടായിരുന്നില്ല ആർക്കും. എല്ലാവരും ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ആദ്യം നമ്മൾ ജ്യൂസ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് മാംഗോ ടാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജ്യൂസായിരുന്നു. ഒരു വകയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. അയ്യോ, മിൽക്കിൽ അവർ മിക്സ് ചെയ്തതായിരുന്നു പാലിൽ. അപ്പം എനിക്കിഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ചിന്നുവിന് ഇഷ്ടപ്പെട്ടു. ചിന്നു അതെടുത്തു. ചിന്നു ഓർഡർ ചെയ്തത് വേർജിൻ മൊജിറ്റോ ആണ്. അപ്പോൾ അത് കുടിച്ചപ്പോൾ നോർമൽ സ്പ്രൈറ്റിൽ നമ്മൾ ലെമൺ മിക്സ് ചെയ്ത ആ ഒരു ഫ്ലേവർ. അപ്പോൾ ഞാൻ ഓർത്തു അത് മതിയെന്ന്. അങ്ങനെ അതെടുത്തു. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, സൺബേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഷെയർ ചെയ്തു മൊജിറ്റോസ്. പിന്നെ സ്റ്റാർട്ടേഴ്സായിട്ട് പ്രോൺസ് ഉണ്ടായിരുന്നു, സോയാ ചങ്ക്സ് ഉണ്ടായിരുന്നു, പിന്നെ നാച്ചോസ് വെച്ചിട്ടൊരു സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിസ്സയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചതേ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഗെയിം കളിക്കാമെന്ന്. അപ്പോൾ you know cards ഉണ്ട്. അപ്പം you know cards വെച്ചിട്ട് ഗെയിം കളിക്കാമെന്നായിരുന്നു പ്ലാന്. എപ്പോൾ നമ്മൾ ഇവിടെ കൂടിയാലും you know അല്ലെങ്കിൽ മോണോപോളി. മോണോപോളി നാല് പേർക്കല്ലേ കളിക്കാൻ പറ്റൂ, നമ്മളിപ്പോൾ ആറ് പേരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ you know കളിക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിയാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ ഗെയിംസൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പം എൻ്റെ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.